ഇന്ന് പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യും. അപ്പൊ നിങ്ങൾ കരുതുണ്ടാവും റെസ്റ്റോറന്റ് ജോബ് ഒഴിവാക്കിയോ? അതേ സുഹൃത്തുക്കളെ, ഒഴിവാക്കി. അതിനേക്കാളും കുറച്ച് നല്ല ജോബ് കിട്ടിയപ്പോ അതിലേക്ക് മാറുകയാണ്. എന്റെ ഉമ്മാന്റെ ഒരു ആഗ്രഹമായിരുന്നു ആ ചൂടത്തുനിന്ന് മാറിയാണ്ടൊരു ജോലി. എന്റെ ആഗ്രഹം ആഴ്ചയിൽ ഒരു ദിവസം ലീവില്ലൊരു ജോലി. ഇതെല്ലാം സെറ്റ് എങ്ങാണ്ട് ഒരു ജോലിക്ക് ഓഫർ വന്നു. പഴയ ബോസുമാരോട് പോകാന്ന് പറഞ്ഞപ്പോ എതിർപ്പൊന്നും പറഞ്ഞു. ഒരാളെ ഭാവി നശിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യൂല. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഷാർജ അൽനഹദ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെയാണ് ശരിക്കും ദുബായിന്റെ ഒരു ഓളം കിട്ടും. രാവിലെ വന്ന് കൗണ്ടർ ഓപ്പൺ ചെയ്ത് സ്റ്റാഫിന്റെ അറ്റൻഡൻസും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. വരുന്ന കസ്റ്റമേഴ്സിനോട് നിറ പുഞ്ചിരിയോടെ സ്വീകരിച്ചിരുത്തണം. ഇന്നാണെങ്കിൽ ഫസ്റ്റ് ഡേ അതിനെ കൊണ്ട് തന്നെ എനിക്കാണെങ്കിൽ ആകെ ഒരു അന്താളിപ്പ്. പെട്ടെന്ന് പുതിയൊരു ജോലി ചെയ്യല്ലേ, ഒന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു സമയം. ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ വിശപ്പിന്റെ അലാറം കറക്റ്റ്. ഫുഡില്ലത് റൂമിലാണ്. റൂമുക്കാണ് ഇപ്പൊ ഈ റൂമും ഷോപ്പും ഒരു 5 മിനിറ്റിന്റെ നടത്തം. ഫുഡിനാണെങ്കിൽ മെസ്സ് കൂടിയേക്ക്. അതുകൊണ്ട് ഇപ്പൊ നാടൻ ടൈപ്പ് ഫുഡിനൊന്നും ഒരു മുട്ടുണ്ടാവില്ല. ഇന്നത്തെ ഐറ്റംസ് ചോറ്, മീൻകറി, മുളക് പൊരിച്ചത്, പിന്നെ അതുപോലെ ഒരു ചമ്മന്തി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ. നാട്ടിൽ നിന്ന് പോന്നപ്പോ ഫോണിന്റെ ചാർജർ അല്ലാതെ തന്നെ ദുബായ് ഷാർജ പാലത്തിന്റെ അടുത്ത് നമ്മളെ ചങ്ങായിന്റെ ഒരു ഷോപ്പ് ഉണ്ട്. ഓന്റെ അടുത്ത് പോയി ഓനെയും കണ്ടു. മൊബൈൽ ഫോണുകൾ, എല്ലാ ആക്സസറീസും, മൊബൈൽ കേസുകൾ, സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ, മൊബൈൽ റിപ്പയറിങ്, അങ്ങനെ വേണ്ട എല്ലാ പരിപാടികളും ഉണ്ട്. പ്രത്യേകത വെച്ചാൽ വലിയ പ്രൈസ് ഒന്നും വാങ്ങണില്ല കേട്ടോ. ഞാൻ ഈ ചാർജറിന് ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷെ അത്രയൊന്നും ആയിട്ടില്ല. അവിടുന്ന് ഇറങ്ങി റൂമിൽ പോയി നേരെ ഷോപ്പ്. ഇത് കാണുമ്പോ നിങ്ങൾക്ക് ഒന്നുണ്ടാവും എന്താ എനിക്ക് ജോലി. ഈ ബ്യൂട്ടി പാർലറിന്റെ ഇൻചാർജ് എങ്ങാണ്ടാണ് പുതിയ ജോലി. അപ്പൊ ഇതും ശുഭം.